ഗൈസ്, വിലപ്പെട്ട വോട്ട്, നിങ്ങളുടെ ഏറ്റവും വിലയേറിയ വോട്ട് ഇന്ന് രാത്രി 12 മണി വരെയാണ് നിങ്ങൾക്ക് വോട്ടിനുള്ള സമയം. 10 ലക്ഷം വോട്ടാണ് കടന്നേക്കുന്നത്. ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ അല്ല, 10 ലക്ഷം വോട്ടാണ് ജനഹൃദയങ്ങൾ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് നിങ്ങൾ വിനിയോഗിക്കുക. പിന്നെ അതിൻ്റെ അത് ഗെയിം കളിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ പുറത്താക്കുക. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. നിങ്ങൾ ആർക്കാണ് വോട്ട് ഇട്ടതെന്ന് കൂടെ എന്തായാലും കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ പറയാൻ പോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു തുമ്മൽ വരുന്നില്ലേ. ഓക്കെ, തുമ്മിക്കഴിഞ്ഞ് നമുക്ക് നേരെ ഫസ്റ്റ് ആരെന്ന് നോക്കാം. 10 ലക്ഷം വോട്ടാണ് എൻ്റെ പൊന്നളിയെ, 10 ലക്ഷം. ഈ 9 ലക്ഷത്തിന് ചില്ലറേ ഉള്ളൂ. ഞാനത് റൗണ്ട് 10 ആക്കിയതാണ്. എന്തായാലും 12 മണിക്കുള്ളിൽ 10 ലക്ഷം ആവും. ഞാൻ റൗണ്ട് ഇടുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് പറയാൻ എളുപ്പമുണ്ട്, നിങ്ങൾക്ക് കാണാൻ എളുപ്പമുണ്ട്. ഏത് മൂഡ് അത്രയേ ഉള്ളൂ. സോ കേസ്, അനുമോള് പാവ കളിച്ചും പ്രേക്ഷക പ്രീതി പറ്റിയും സീരിയൽ ഡ്രാമ ചെയ്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് ബേസ് ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അനുമോൾ എന്ത് ചെയ്താലും വെളുപ്പിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ പുറത്തുള്ളതുകൊണ്ട് this is A very കിടിലൻ ഗെയിം എന്ന് തന്നെ പറയാം. വേറെ ഒന്നും എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, അനുമോൾ സ്റ്റാർ മാജിക്കിൽ കിടന്ന് ഇഷ്ടംപോലെ ഫാൻ ബേസ് ഉണ്ടാക്കി. അനുമോളുടെ ഫണ്ണ് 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 ഫണ്ണ്. പക്ഷേ അത് ബിഗ് ബോസിൽ വന്നപ്പോൾ അത് മാറി. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ അനുമോൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റെന്താ സ്ക്രിപ്റ്റഡ് അല്ലേ ഏത്. സോ ഗേസ്, അടുത്ത് വേറെ ആരും 2 ലക്ഷം, രണ്ടാം സ്ഥാനം 8 ലക്ഷമാണ്. 8 ലക്ഷം എന്ന് പറയുമ്പോൾ 7 ലക്ഷം സംതിങ്ങേ ഉള്ളൂ. 8 ലക്ഷം ആയിട്ടില്ല. ഞാനത് റൗണ്ട് കിട്ടുകയാണ്. 12 മണിയാകുമ്പോൾ എന്തായാലും 8 ലക്ഷത്തിന് മേളിൽ പോകും. അക്ബറാണ്. അക്ബർ ഒരു ഗെയിം, അക്ബർ ഇന്നലത്തെ അക്ബർ സത്യം പറഞ്ഞ ഒരു അഖിൽമാരാർ ഗെയിമാണ്. മൈൻഡ് ഗെയിമൊക്കെ അറിയാൻ തോന്നുന്നു. ഇന്നലെ തന്നെ നൂറ പറയാണ്, നിങ്ങൾ പണി ചെയ്തില്ലെങ്കിൽ എൻ്റെ ഒരു സൂപ്പർ പവർ പോകുന്ന അക്ബർ പറഞ്ഞു അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഷോക്കായിട്ടുണ്ട്. സോ കേസ്, അക്ബർ സത്യം പറഞ്ഞൊരു നീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അപ്പാനി പോയതിനു ശേഷം നല്ല രീതിയിലെ ഗെയിമാണ് കളിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എല്ലായിടത്തും ഫൈറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഷാനവാസിൻ്റെ കൂടെ ഒരിക്കൽ ഇവർ രണ്ട് സംസാരിച്ചതിന് ശേഷം പിന്നെ ഇവർ തമ്മിൽ അങ്ങ് കൊമ്പ് കോർത്തിട്ടില്ല എന്നാണ് സത്യം. മൂന്നാം സ്ഥാനം 7 ലക്ഷം. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കേരളത്തിലുള്ള എല്ലാവർക്കും ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായി. ഒന്നാമത്തെ കാര്യം, അനീഷ് വന്ന ദിവസം തൊട്ട് തന്നെ ഞാൻ കണ്ടു ഞാൻ കണ്ടു, വെക്കടാ അവിടെ, വെക്കടാ വെടി, വെക്കടാ, മാറി നിൽക്കടാ, കൊല്ലുവടാ, ഈ പറഞ്ഞ കാര്യം തന്നെ പിന്നെ പറഞ്ഞ് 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 ഇറിറ്റേറ്റ് ആക്കുന്ന ഒരു ഭയങ്കര രീതിയിലാണ് ഗെയിം വന്ന് എന്ത് ഗെയിമാണ് കളിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ലേ. എല്ലാവരും കൂടെ എപ്പോൾ ഓട്ടിട്ടാലും Aneesh first, Aneesh first, Aneesh first. മൂന്നാം സ്ഥാനമാണ് അനീഷ്. കാര്യം അതുപോലും ഇല്ല, നിങ്ങളത് മനസ്സിലാക്കണം. ഒന്ന് ഒരു കണ്ട എന്താണ് അവൻ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുള്ളൂ. ചുമ്മാ എല്ലാവരും കൂടെ അനീഷ് നല്ല മനസ്സ്, അനീഷ് നല്ല മനസ്സ്, നല്ല മനസ്സ്. സൈഡ് സീറ്റ് കിട്ടില്ലെങ്കിൽ അതിന് കിടന്ന് കരഞ്ഞ് മുഴുവൻ എൻ്റെ കട്ടിലിൽ പേരെഴുതിയാൽ. So irritating pro max. Next നൂറയുടെ കൂട്ടുകാരി ആദിലാണ്. അപ്പോൾ ഈ രണ്ട് വോട്ടും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. 7 ലക്ഷം സംതിങ് വോട്ടാണ്. ഞാൻ പറയാം 7 ലക്ഷം ഉണ്ട്, കറക്റ്റ് പക്ക 7 ലക്ഷമാണ്. 7 ലക്ഷം സംതിങ് അല്ല, ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉള്ളൂ. പക്ക 7 ലക്ഷമാണ്. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ തങ്കടിക്കണതും പിന്നെ അതുപോലെ തന്നെയാണ് ഒന്നും രണ്ടാമത്തേന് കൊടുക്കുന്നതും എനിക്ക് തോന്നുന്നു ആദിലയാണ് ഇല്ലേ.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ബിഗ് ബോസിൻ്റെ ഇപ്പോൾ എല്ലാ വീഡിയോസും ഇപ്പോൾ എഡിറ്റ് ചെയ്തൊക്കെ ഇടുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ എഡിറ്റിംഗ് ഒക്കെ പുതിയ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. അത് ഏതോ ഒരു കിടിലൻ പയ്യനാണ് ചെയ്യണമെന്ന് മനസ്സിലായി. സോ ഗേസ്, അതുകൊണ്ട് തന്നെയാണ് ആദിലയുടെ ഗെയിം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കിടിലൻ ഗെയിമറാണ്. കിടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ ഗെയിമറാണ്. സോ നെക്സ്റ്റ് ലക്ഷ്മി അഞ്ചാം സ്ഥാനമാണ്, 5 ലക്ഷം വോട്ടാണ്. ഇന്നലെ തന്നെ ഒരു വിഷയം ഉണ്ടായി, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാനത് വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, ഒരു കണ്ടൻറ്റ് നമുക്കിപ്പം ഞാനൊരു കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണം, ഒരു കണ്ടൻറ്റ് വേണം. ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബർ ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാരുടെ ചർച്ച ചെയ്യണമെങ്കിൽ ഒരു കണ്ടൻറ്റ് വേണം. അതിനാണ് ഇന്നലെ കാണിച്ചു കൂട്ടിയേട്ടാ, ഒനിയിൽ മൈക്കിടൂ, ഒനിയിൽ മൈക്കിടൂ. ഒനിയിൽ പറഞ്ഞു ഇതെന്തൊരു പാട്, ഇതെന്തൊരു പെണ്ണ്, നീ കണ്ടോ, നീ കണ്ടോ, ഞാൻ കണ്ടോ ഇല്ല എന്നല്ല, അവൾ എനിക്ക് ആക്ട് ചെയ്തിട്ട് കാണിച്ചു, it's behaviour unstoppable എന്ന് പറഞ്ഞ് എന്തൊക്കെയോ വിളിച്ച് ഇംഗ്ലീഷിൽ പാത്ത് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒനിയിൻ്റെ ദേഷ്യം വന്ന് ഒനിയിൽ പച്ച പറഞ്ഞത് ബോഡിയില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും വിളി. ഇതെന്തായാലും ലാലേട്ടൻ വരുമ്പം അത് തെളിയിക്കും. കാര്യം ഇതിപ്പം ഒനിയിൽ ലാസ്റ്റ് ഇപ്പോൾ ലൈവിൽ കണ്ടായിരുന്നു, ഒനിയിൽ ഒറ്റയ്ക്ക് കിടന്ന് കരയണുണ്ടായിരുന്നു കൺസ്ട്രക്ഷൻ റൂമിൽ നിന്ന്. സോ നെക്സ്റ്റ് ആറാം സ്ഥാനം 4,50,000 വോട്ടായിട്ടാണ് റെന ഫാത്തിമ. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ആർക്കെങ്കിലും ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് കൂട്ടണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂട്ടണം, അല്ലെങ്കിൽ യൂട്യൂബിൽ കൂട്ടണം. എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റും. ഒരു കണ്ടൻറ്റ് ഒന്നുമില്ലാതെ വെറുതെ 4,50,000 വോട്ടും പോയിട്ടിരിക്കുകയാണ്. ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവരെയൊക്കെ അക്കൗണ്ട് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, ഇവരെ ഇൻഫ്ലുവൻസ് ആയതുകൊണ്ട് തന്നെ ഇവരെ ഫോളോവേഴ്സൊക്കെ അത്രത്തോളം മില്യൺ ഫോളോവേഴ്സ് ഉള്ളത്. അപ്പോൾ തന്നെ അവരെന്തായാലും സ്റ്റോറി ഇടുമ്പം അങ്ങനെ ഒരു കുറേ പേര് കാണും, ഇങ്ങനെ കാണും, അങ്ങനെയൊക്കെയാണ് ഇഷ്ടംപോലെ വോട്ട് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഗെയിം കളിച്ചിട്ട് നിൽക്കുന്നതല്ല. ടോപ്പ് 5-ൽ ഇപ്പോൾ ഒരു അർഹതയില്ല. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിനെക്കാട്ടി ഇത്ര കഴിവുള്ള പിള്ളേരുണ്ടോ ഈ പറയുന്നത് ഇല്ലേ? ഇപ്പോൾ ഈ നിങ്ങളെ മുമ്പിൽ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പയ്യനൊക്കെ അല്ലേ, എന്ത് കിടിലൻ പയ്യനാ പയ്യൻ ഞാൻ തന്നെ. സോ ഗൈസ് നെക്സ്റ്റ് ഏഴാം സ്ഥാനം 4 ലക്ഷം വോട്ടായിട്ടാണ് ബിന്നി. ബിന്നി ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ബിന്നിയുടെ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, നിനക്കെന്തേ പറയാനുണ്ടോ? ഇല്ല. പക്ഷെ ബിന്നി മാറി നിന്നിട്ട് പറയണതൊക്കെ പക്ക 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 കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ബിന്നിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. ഇപ്പം നീയൊക്കെ പറയോ ബിന്നിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആരുടെ ഇപ്പം ബിന്നിക്ക് ബിന്നിന് പൈസ, ബിന്നിൻ്റെ ടീമിന് പൈസ ഒക്കെ മേടിച്ചിട്ട് വെച്ചേക്കണം. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, ഞാൻ കറക്റ്റായിട്ട് പറയുള്ളൂ. ഞാൻ ഈ ആഴ്ച മൊത്തം ഓട്ടിട്ട് ബിന്നിക്കാണ്. സീരിയസ്ലി ഞാൻ ഈ ആഴ്ച മൊത്തം ഹോട്ട്സ്റ്റാർ കയറി ഓട്ടിട്ട് ബിന്നിക്കാണ്. ബിന്നിൻ്റെ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ്, നല്ല രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. എനിക്കത് തോന്നിയിട്ടുണ്ടാണ് ഞാൻ ഇട്ടത്, മനസ്സിലായില്ല. അല്ലാതെ വെറുതെ ഒരാൾക്ക് ഞാൻ അങ്ങനെ വോട്ടിടുന്നതല്ല, നല്ല ഗെയിമറാണെന്ന് തോന്നിയിട്ടുണ്ടാണ് ഞാൻ വോട്ടിട്ടത്. സോ പക്ഷേ ഞാൻ ചില സമയത്ത് ആർക്കും വോട്ടിടൂല, ആർക്കും വേണ്ടെന്ന് പറയും. ഓരോ ദിവസം ആൾക്കാർ കളിക്കുന്ന രീതിയിലും പിന്നെ ഇവരെങ്ങനെ കളിക്കുമെന്ന് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റില്ല. ഏത് അതൊക്കെ അത്രേ ഉള്ളൂ. എട്ടാം സ്ഥാനം 4 ലക്ഷം വോട്ടാണ് അഭിലാഷ്. അഭിലാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റനാണ്, ഈ ആഴ്ചയിലെ ക്യാപ്റ്റനാണ്. ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ ഇന്നും കൂടെ ഉള്ളൂ. എനിക്ക് പക്ഷേ അഭിലാഷ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം നൂറ ചെരുപ്പിൻ്റെ കമ്പനിയിൽ എല്ലാവരും കൂടെ അങ്ങ് മുങ്ങിപ്പോയെന്നാണ് തോന്നുന്നു അഭിലാഷിൻ്റെ ക്യാപ്റ്റൻസി. അഭിലാഷിൻ്റെ ക്യാപ്റ്റൻസി വളരെ എന്താ പറയുക, അഭിലാഷ് ഒരു ക്യാപ്റ്റനാണോ അല്ലെങ്കിൽ അവിടെ ക്യാപ്റ്റൻസി നടക്കുന്നുണ്ടോ എന്നുപോലും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഗെയിമാണ് മൊത്തം തോന്നിയത്. എനിക്ക് അങ്ങനെ തോന്നി, എനിക്ക് ഫീൽ ചെയ്തു സീരിയസ്ലി ഒരു ക്യാപ്റ്റൻ്റെ ഒരു ഇത് തോന്നിയിട്ടില്ല. പിന്നെ അതിൻ്റെ അകത്ത് നെവിനാണെങ്കിൽ 2 ലക്ഷം വോട്ടുണ്ട്, ഒമ്പതാം സ്ഥാനമാണ്.
പുള്ളിക്കാരൻ തന്നെയാണ് ഇന്നലെ മൈക്ക് മാറ്റി, മൈക്കിൻ്റെ ബാറ്ററി മാറ്റിയിട്ട് പറയാണ്, എടി നമുക്ക് മാറ്റിയിടാം കേട്ടോ, ഒന്ന് നീ പോയി നാളെ ഞാൻ പോകും, നമുക്ക് എടുക്കുമ്പോൾ നമുക്കതിന് വോട്ടില്ലല്ലോടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ സ്വയം പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് തന്നെ ഒരു കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാവുന്നുണ്ട്. അകത്ത് ഗെയിമും കളിക്കുന്നില്ല, കണ്ടൻറ്റും വിടുന്നില്ല, പിന്നെ അതിൻ്റെ നിന്നിട്ട് വലിയ കാര്യമില്ല. നീ അത് പിന്നെ പുറത്ത് പോയിട്ട് തിരിച്ച് വന്ന് അതൊക്കെ ഒരു, അപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ഇത് പുറത്ത് പോയിട്ട് അതുപോലെ തിരിച്ച് പിന്നെ മോട്ടിക്കാൻ പോകണം, എന്തിട്ട് പറയാം. സോ ഗേസ്, 10-ാം സ്ഥാനം 1,85,000 വോട്ടാണ്. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് സാബു മാൻ. ഫുഡി, ഈ ഫുഡ് കഴിക്കുക ഇതാണ് ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ പുള്ളിക്കാരനെതിരെ സംസാരിക്കണം, എന്തിന് കയറ്റി എന്തിന് കയറ്റി ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാബു മാനും ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നവർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ബുള്ളിങ്ങാണ്, സൈബർ ബുള്ളിങ് എന്ന് സോഷ്യൽ മീഡിയ നടക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 എത്ര ദിവസത്തുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇവരകത്ത് കയറി വരുമ്പോൾ ഇവരവരെ തകർത്തിട്ട് ഇവർ അവരെ രീതിനെ കാട്ടി മേലെയാണ് പോകേണ്ടത്, മനസ്സിലായ? ഈ പുള്ളിക്കാരൻ വന്നിട്ട് മേലെയും പോകണില്ല താഴെയും പോകണില്ല, ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഫുഡി ഫുഡി. സത്യം പറഞ്ഞാൽ സാബുമോൻ ബിഗ് ബോസിൽ കയറാൻ പറ്റിയ ഒരാളല്ല ഇല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നെക്സ്റ്റ് 12-ാം സ്ഥാനമാണ്, 1,25,000 വോട്ടാണ് ആര്യൻ. ലാലേട്ടനെ പറഞ്ഞപ്പോൾ എനിക്ക് അന്നേ ചൊറിഞ്ഞു വന്നതാണ്. കഴിഞ്ഞ ആഴ്ച അവനെ പിടിച്ച് പുറത്താക്കാനുള്ളതാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവനെക്കാട്ടി വോട്ട് കുറഞ്ഞ ആൾക്കാർ നിൽക്കണം. അപ്പോൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ അകത്ത് കണ്ടൻറ്റിൻ്റെ ക്ഷാമം, കണ്ടസ്റ്റൻറ്റിൻ്റെ ക്ഷാമം, വോട്ടിടാനുള്ള ക്ഷാമം, മനസ്സിലായില്ലേ? ആര്യനെക്കാട്ടി ലോ ആയിട്ട് കളിക്കുന്ന ആൾക്കാരാണ് ഇനിയും കിടക്കുന്നത്. ആര് ഗെയിം കളിക്കുന്നല്ല, ഇവനെ റെസ്പെക്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഗെയിം ഏത് രീതിയിലും കളിക്കുക, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളൊരാളെ റെസ്പെക്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? എത്ര വലിയ ആളാണെന്ന് റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഒരുമാതിരി കൊണച്ച ചിരി ഇടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നുന്നു എനിക്ക്. ഞാൻ പിന്നെ ഇവൻ്റെ ഭാഗത്തുമ്പോൾ ഞാൻ ലൈവ് കാണുമ്പോൾ ഞാൻ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയും. ഇവൻ്റെ ഭാഗത്തുമ്പോൾ ഞാൻ കാണാം, പോട്ട് ഒന്നും പറയാനില്ല. സോ നെക്സ്റ്റ് മസ്താനി ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഒരു കണ്ടന്റ് മസ്താനി പറയണ അത് ബിഗ് ബോസ് മൊത്തം ചർച്ചയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനെ കയറി പിടിച്ച ഒനിയിൽ എന്തിനാ കയറി പിടിച്ച, അത് ബാഡ് ടച്ചാണ്. അത് മസ്താനി അപ്പം തന്നെ ഒനിയിൽ സോറി പറഞ്ഞതെന്ന് വെച്ചാൽ മസ്താനി അത് ലക്ഷ്മി എടുത്ത് പറയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ ചർച്ചയായി വിഷയമായി ഭയങ്കര ഭയങ്കര ബഹളമായി, ലാസ്റ്റ് അടി ബഹളമായിട്ട് മസ്താനി പോയി ക്യാമറ കയറാണ്, ഇത് കണ്ടന്റ് പുറത്ത് വിടല്ലേ ബിഗ് ബോസ്. പുറത്തും പോയി എല്ലാവരുമായി ചർച്ചയായി ഭയങ്കര വിഷയമായി. മസ്താനി ഈ ആഴ്ച തന്നെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആര്യൻ അല്ലെങ്കിൽ മസ്താനിയാണ് ഈ ആഴ്ച പോകുന്നത്. എൻ്റെ അഭിപ്രായം രണ്ടുപേർ പോയി കഴിഞ്ഞാൽ നല്ലത്, മൂന്ന് പേര് പോയാലും നല്ലത്, നാല് പേര് പോയാലും നല്ലത്. അതിനകത്ത് ആരും ഗെയിം പോലും കളിക്കുന്നില്ല. സോ ഗൈസ്, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ഇന്ന് രാത്രി 12 മണി വരെയാണ് നിങ്ങൾക്ക് സമയമുള്ളത്. Let's look voting ഒക്കെ ചെയ്ത് തള്ളിക്കൊടും. പൊക്കോ, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.